രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന് ഒരാൾ പറഞ്ഞപ്പോ അതിനോട് അദ്ദേഹത്തിന്റെ പ്രതികരണം എന്തായിരുന്നു ഓർമ്മയില്ലേ? അദ്ദേഹം പറഞ്ഞത് കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നാണ്. അങ്ങയുടെ സംസ്കാരം എവിടെയായിരുന്നു സർ?
നമസ്കാരം. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ധനാഭ്യർത്ഥന ബില്ലിൽ സംസാരിക്കവെയാണ് മാത്യു കുഴൽനാടൻ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ശക്തമായ രീതിയിൽ, പരുഷമായ രീതിയിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. ധനാഭ്യർത്ഥന ബില്ലിൽ സംസാരിച്ചു തുടങ്ങിയ മാത്യു കുഴൽനാടൻ പക്ഷേ പെട്ടെന്ന് ആ വിഷയത്തിൽ നിന്ന് മാറുകയും കോൺഗ്രസിനെ അപകീർത്തിപ്പെടുത്താൻ, രാഹുൽ ഗാന്ധിയെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ച കേരളത്തിലെ ഏക ഇന്ത്യ മുന്നണിയിലെ നേതാവിനെക്കുറിച്ചായിരുന്നു സംസാരം മുഴുവൻ പോയത്. കാരണം ഈ ഇപ്പോൾ സി പി എമ്മിന് രാഹുൽ ഗാന്ധിയെക്കുറിച്ച് അഭിമാനിക്കാം, രാഹുൽ ഗാന്ധിക്ക് നന്ദി വേണമെങ്കിൽ പറയാം. കാരണം നിങ്ങളുടെ പാർട്ടിക്ക് ദേശീയ പദവി അംഗീകാരം നഷ്ടപ്പെടാതെ സംരക്ഷിച്ചത് രാഹുൽ ഗാന്ധിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ മനുഷ്യനോട് നന്ദി പറയേണ്ടതുണ്ട്. എന്നാൽ ഓരോ നിമിഷം രാഹുൽ ഗാന്ധിക്ക് രാഹുൽ ഗാന്ധിയെ കുറിച്ച് പറയാൻ കിട്ടുന്ന ഓരോ നിമിഷവും മുഖ്യമന്ത്രി അദ്ദേഹത്തിനെതിരെ ശക്തമായ പ്രതികരണവുമായിട്ടാണ് രംഗത്ത് വരുന്നത്. ഇത് നെറികേടാണ് എന്നാണ് മാത്യു കുഴൽനാടൻ പറഞ്ഞത്. അദ്ദേഹം മറ്റേ യാത്ര നടത്തിയപ്പോൾ അത് കണ്ടെയ്നർ യാത്ര എന്ന് കളിയാക്കിയ ആളാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. അതേ രാഹുൽ ഗാന്ധിയാണ് പിന്നീട് സി പി എമ്മിൻ്റെ മാനം സംരക്ഷിക്കുവാനായിട്ട്, മാനം നിലനിർത്തുവാനായിട്ട് രംഗത്ത് വന്നത്. അത് മാത്രവുമല്ല, പിന്നെ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി കോൺഗ്രസിലെ അംഗങ്ങളെല്ലാവരും പണിപ്പെട്ടപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി വിദേശയാത്രയിൽ ടൂറിലായിരുന്നു. അതിന് പോലും കഴിയാത്ത മുഖ്യമന്ത്രിക്കാണ് മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും നിശിതമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ഇത് നീതിയാണോ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു മാത്യു കുഴൽനാടൻ രംഗത്ത് വന്നത്. ആ പ്രസ ആ പ്രസംഗത്തിലെ അദ്ദേഹത്തിൻ്റെ ധനാഭ്യർത്ഥന ബില്ലുമായി സംസാ ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചയിൽ സംസാരിച്ചുകൊണ്ട് നടത്തിയ ആ പ്രസംഗത്തിൻ്റെ പ്രസക്ത ഭാഗം നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാൻ കഴിഞ്ഞ മൂന്ന് വർഷമായി ഇപ്പോൾ നിയമസഭയിൽ വന്നിട്ട് ഞാൻ വന്ന സമയം മുതൽ വളരെ സാഗൂതം ശ്രദ്ധിക്കുന്ന ചർച്ചകളിൽ മറുവശത്ത് നിന്ന് ഞാൻ നിരന്തരം കേട്ടുകൊണ്ടിരുന്ന ഒരു ഭാഷ, ഒരു ശൈലി, ഒരു രീതി എന്ന് പറയുന്നത്, നമ്മൾ അന്ന് ഞങ്ങൾ നിയമസഭയിൽ വരുന്ന സമയത്ത് രാജ്യം വലിയ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന സമയമാണ്. ബി ജെ പിയുടെയും സംഘപരിവാറിൻ്റെയും നരേന്ദ്രമോദിയുടെയും അപ്രമാദിത്വത്തിൽ രാജ്യത്തിൻ്റെ മതേതര ജനത കടന്ന് വിങ്ങിപ്പൊട്ടുന്ന ഒരു സമയത്ത് ഇവിടെ നിന്ന് അതിനെതിരെ പോരാട്ടം നയിക്കുന്ന രാഹുൽ ഗാന്ധിക്കെതിരെ ഈ ആ ഭരണപക്ഷത്ത് നിന്ന് എത്രയോ വട്ടം ആക്ഷേപകരമായ അസ്ത്രങ്ങൾ എയ്താണ് സാർ. ഞാനിവിടെ ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടിട്ടുണ്ട്. അതാ രാഹുൽ ഗാന്ധി ഈ രാജ്യത്തെ മതേതര രാഷ്ട്രീയത്തെ മതേതര ജനതയ്ക്കും ശക്തി പകരുന്നതിന് വേണ്ടി ഭാരത് ജോഡോ യാത്ര നടത്താൻ വേണ്ടി, അതായത് ഇങ്ങ് കന്യാകുമാരി മുതൽ കശ്മീർ വരെ നടന്ന് പദയാത്രയായി പോകാൻ തീരുമാനിച്ചപ്പോൾ ഇവിടെ നിന്ന് ആക്ഷേപിച്ചത് കണ്ടെയ്നർ ജാഥ എന്ന് പറഞ്ഞാണ് സാർ. എത്രയെത്ര ആക്ഷേപം ആ രാഹുൽ ഗാന്ധിക്കെതിരെ നിങ്ങൾ ചൊരിഞ്ഞു. അത് യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിയെ ഇകഴ്ത്താൻ കിട്ടിയ ഒരവസരവും നിങ്ങൾ വിട്ടില്ല. കോൺഗ്രസിനെ താഴ്ത്തിക്കെട്ടാനും കോൺഗ്രസിനെ ആക്രമിക്കാനും കിട്ടിയ ഒരവസരവും നിങ്ങൾ വിട്ടുകളഞ്ഞില്ല. ഈ തെരഞ്ഞെടുപ്പിന്റെ മധ്യത്തിൽ പോലും, നിർണായകമായി തെരഞ്ഞെടുപ്പിന്റെ മധ്യത്തിൽ പോലും ഈ രാജ്യത്തിന്റെ മുഴുവൻ മതേതര ജനാധിപത്യ വിശ്വാസികളെയും മുന്നിൽ നിന്ന് നയിച്ച രാഹുൽ ഗാന്ധിയെ സംസ്ഥാനങ്ങളിൽ തമ്മിൽ മത്സരിക്കുമ്പോൾ പോലും രാഹുൽ ഗാന്ധിയെ എല്ലാ നേതാക്കന്മാരും പിന്തുണച്ചപ്പോ ഒരേ ഒരു നേതാവാണ് രാഹുൽ ഗാന്ധിക്കെതിരെ അസ്ത്രം ചെയ്യാൻ തയ്യാറായത്. അത് നിർഭാഗ്യവശാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനായിരുന്നു സാർ. നിഷേധിക്കാൻ കഴിയോ? ഇന്നലെ അദ്ദേഹം എന്റെ ബഹുമാനായ സുഹൃത്ത് ശ്രീ ശംസുദ്ദീൻ ഒരു വാചകം പറഞ്ഞതിനെ കുറിച്ച് വാക്ക് പറഞ്ഞപ്പോ ഒരു വാക്ക് പറഞ്ഞ് മിനി ഒരു നിമിഷങ്ങൾ കഴിയുന്നതിന് മുമ്പ് അത് പിൻവലിച്ചെങ്കിൽ കൂടിയും ഇന്നലെ അവസാനത്തെ പ്രസംഗത്തിൽ മുഖ്യമന്ത്രി എന്താണ് സാർ പറഞ്ഞത്? എങ്ങനെയാണ് സംസ്കാര സമ്പന്നനായ ഷംസുദ്ദീൻ ഇങ്ങനെ പറയാൻ കഴിയുക? ഒരു കൊരച്ചു എന്നൊരു വാക്ക് പറഞ്ഞതിനെ അദ്ദേഹം പറഞ്ഞാണ്. ഞാൻ ചോദിക്കട്ടെ, അതേ പക്ഷത്തു നിന്നും അതേ പക്ഷത്തു നിന്നും രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന് ഒരാൾ പറഞ്ഞപ്പോ അതിനോട് അദ്ദേഹത്തിന്റെ പ്രതികരണം എന്തായിരുന്നു ഓർമ്മയില്ലേ? അദ്ദേഹം പറഞ്ഞത് കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നാണ്. അങ്ങയുടെ സംസ്കാരം എവിടെയായിരുന്നു സാർ? എവിടെയായിരുന്നു? ഇനി ഞാൻ പറയാം, ഇനി ഞാൻ നിങ്ങളോടായിട്ട് പറയുന്നില്ല. കേരളത്തിലെ ഇന്നും കമ്മ്യൂണിസം മനസ്സിലുള്ള സഖാക്കന്മാരോട് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ സഖാക്കന്മാർ യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിയോടൊരു നന്ദി പറയണം. കാരണം ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങിയപ്പോൾ നിങ്ങളുടെയൊക്കെ വലിയൊരു ആശങ്ക എന്തായിരുന്നു? നിങ്ങളുടെ വലിയൊരു ആശങ്ക എന്തായിരുന്നു അറിയോ? നിങ്ങളുടെ വലിയ ആശങ്ക സി പി എം എന്ന പാർട്ടി ഇനി നാളുകളിൽ ഈനാമ്പേട്ടി പേച്ചി മരപ്പെട്ടി ചിഹ്നത്തിൽ മത്സരിക്കേണ്ടി വരുമോ എന്നുള്ള ആശങ്ക എ കെ ബാലൻ പറഞ്ഞതല്ലേ? നിങ്ങൾക്ക് ഇപ്പോഴും നിങ്ങളുടെ ആശങ്ക ദേശീയ പാർട്ടി എന്ന് നഷ്ടപ്പെടുമോ എന്നുള്ള. പക്ഷെ ഈ തവണ സി പി എം ദേശീയ പാർട്ടി പദവി നിലനിർത്തുന്നുണ്ടെങ്കിൽ അതിന് കേരളത്തിലെ സഖാക്കന്മാർ, ആത്മാർത്ഥതയുള്ളവർ, സത്യസന്ധതയുള്ളവർ രാഹുൽ ഗാന്ധിയോട് നന്ദി പറയണം സാർ. കാരണം നിങ്ങൾ ഈ തവണ അത് നിലനിർത്താനുള്ള ഏക കാരണം രാജസ്ഥാനിലെ സിക്കാർ സീറ്റ് ജയിക്കുന്നതാണ്. ആ സിക്കാർ സീറ്റ് ജയിക്കുക എങ്ങനെയാണ്? സിക്കാർ സീറ്റ് കിട്ടിയത് എങ്ങനെയാണ് സാർ? രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ കേവലം രണ്ട് പോയിന്റ് മൂന്ന് ശതമാനം വോട്ടാണ് സി പി എം നേടിയത്. കോൺഗ്രസിന് മുപ്പത്തി അഞ്ച് ശതമാനം വോട്ടുണ്ടായിരുന്നു. ആ സീറ്റ് നിങ്ങൾക്ക് നൽകിയ മനുഷ്യന്റെ പേരാണ് സാർ രാഹുൽ ഗാന്ധി എന്ന്. ആ രാഹുൽ ഗാന്ധി നൽകിയ സീറ്റ്, ഞാൻ ചോദിക്കട്ടെ, ഈ സി പി എം എന്ന പാർട്ടിക്ക് ഈ രാജ്യത്തൊരേ ഒരു മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. ഞാൻ ചോദിക്കട്ടെ, സിക്കാറിൽ ജയിപ്പിക്കാൻ അങ്ങൊരു യാത്ര നടത്തിയോ? അങ്ങും കുടുംബസമേതം വിദേശത്ത് നടക്കുമ്പോ രാഹുൽ ഗാന്ധിയും അശോക് ഗെഹ്ലോട്ടും സച്ചിൻ പൈലറ്റും ഈ അരുവാൾ ചുറ്റിക നക്ഷത്രത്തിന് വേണ്ടി രാജസ്ഥാനിൽ വോട്ട് പിടിച്ചുകൊണ്ടാണ് സാർ ഈനാമ്പേച്ചി മരപ്പെട്ടി നിങ്ങളെ തേടി വരാത്തത്. സാധാരണ സഖാക്കന്മാർ ഇന്ന് യഥാർത്ഥത്തിൽ നന്ദി പറയേണ്ടത് രാഹുൽ ഗാന്ധിയോടാണ്. എന്നിട്ടാണ് ഇന്നലെ കോൺഗ്രസിനെ ആക്ഷേപിക്കാൻ വേണ്ടി അങ്ങ് കണക്കുമായി വന്നത്. അങ്ങ് ആരെയാണ് സാർ പറ്റിക്കാൻ ശ്രമിക്കുന്നത്?